ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ദീപാവലി ദിവസം വൈകുന്നേരത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളുമാണ്. അപ്പോൾ അന്ന് രാവിലെയാണ് നമ്മൾ നമ്മുടെ ചക്കിമോക്ക് ചോറ് കൊടുക്കാൻ പോയത്. അപ്പോൾ വൈകുന്നേരം നമ്മൾ വിളക്ക് കത്തിച്ച്, ഞാനും ഏട്ടനും മാത്രമേ ഉള്ളായിരുന്നു. മക്കളൊക്കെ ജോലിക്ക് പോയിട്ട് വന്നില്ലായിരുന്നു അന്നേരം. മോക്കും ഈവനിങ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. ദീപാവലി ദിവസം തന്നെ ചക്കിമോക്ക് ചോറ് കൊടുക്കാനൊക്കെ പറ്റി. പിന്നെ വൈകിട്ട് മോള് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അവൾക്ക് ചെരുപ്പില്ലായിരുന്നു. ഒരു ചെരുപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചെരുപ്പ് വാങ്ങിച്ചപ്പോൾ കിട്ടിയൊരു ഗിഫ്റ്റാണ് ഒരു കമ്മൽ. ഈ ഒരു കമ്മൽ. ചക്കിമോക്ക് ചോറ് കൊടുത്തിട്ട് നമ്മൾ വന്ന വഴിക്ക് നമ്മൾ പത്തനംതിട്ട പാറപ്പാട്ട് തയ്യൽ മെഷീൻ കടയിലൊന്ന് കയറിയായിരുന്നു. ഒരു നല്ലൊരു മെഷീൻ നോക്കാനായിട്ട്. നമ്മുടെ മെഷീൻ ഒത്തിരി പഴയതുകൊണ്ട് കേടായായിരുന്നു. അപ്പോൾ തുണിയൊക്കെ തയ്ക്കാനായിട്ട് നമുക്കൊരു പുതിയ മെഷീൻ വേണമായിരുന്നു. പിന്നെ നല്ലതായിട്ടൊന്നും എനിക്കങ്ങനെ തയ്ക്കാൻ അറിയത്തില്ല. എന്നാലും നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ തയ്ക്കും, അത്രയേ ഉള്ളൂ. ഈ ഒരു മെഷീനായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്. അത് നോക്കി വെച്ചിട്ട് ഞാനിങ്ങ് പോരുന്നു. പിന്നെ ഏട്ടന് ഇവിടെ വന്നതിന് ശേഷം ഉച്ച കഴിഞ്ഞ് നമ്മുടെ വീട്ടിലൊരു പഴയ മെഷീൻ ഉണ്ടായിരുന്നല്ലോ, അതെടുത്തുകൊണ്ട് കൊണ്ട് കൊടുത്തിട്ട് പുതിയ മെഷീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതൊക്കെ ഇങ്ങനെ ശരിയാക്കുകയാണ്. നമ്മുടെ പഴയ മെഷീന് മോട്ടർ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചിട്ടാണ് പഴയത് കൊണ്ടുപോയത്. അപ്പോൾ പുതിയ മെഷീൻ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ മോട്ടറൊക്കെ പിടിപ്പിച്ച് തന്നു. നമ്മൾ 2013-ൽ ഞാൻ എൻ്റെ പഴയ മെഷീൻ മേടിക്കുമ്പോൾ അതും നമ്മളൊരു പഴയ മെഷീനായിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അന്നേരം തന്നെ നമ്മൾ മേടിക്കുമ്പോൾ എത്ര വർഷം പഴക്കമുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അന്നേ പഴയ മെഷീനാണ് വാങ്ങിച്ചത്. എന്നിട്ടത് ഇത്രയും നാളും നമ്മൾ ഒരുവിധമൊക്കെ കൊണ്ട് തയ്ച്ചൊക്കെ എടുത്തു. പക്ഷേ പിന്നെ കുറച്ചായപ്പം തയ്ക്കാനൊന്നും പറ്റാതായി. ഇപ്പോൾ 2-3-4 മാസം കൊണ്ട് തയ്ക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. നൂലങ്ങ് കുരുങ്ങുവാണ്. 3-4 പ്രാവശ്യം കൊണ്ടുപോയി ശരിയാക്കി കൊണ്ട് വന്ന് എന്നിട്ടൊന്നും അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പം പിന്നെ ഒരെണ്ണം മേടിക്കാമെന്നുള്ളതേ ഉള്ളായിരുന്നു. കാരണം നമുക്ക് നമ്മുടെ തുണികളൊക്കെ ഒന്ന് ചെറുതാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ, ഒന്നാമത് എനിക്ക് നൈറ്റി എടുത്തു കഴിഞ്ഞാൽ അത് എൻ്റെ അളവിന് കിട്ടത്തില്ല. അപ്പോൾ അത് നമ്മൾ ചെറുതാക്കിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ തുണികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വൈകിട്ടത്തെ അത്താഴത്തിനായിട്ട് പാവയ്ക്ക മെഴുക്കുപുരട്ടിയും പയർ പുഴുങ്ങിയതും പിന്നെ മീൻ വറുത്തത്, ചോറ്, പിന്നെ കുറച്ച് മീനെടുത്ത് മീൻ കറി വെച്ചു. അതിത്രയൊക്കെയാണ് നമ്മുടെ. പിന്നെ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ അത്രയായിരുന്നു നമുക്ക് ദീപാവലി ദിവസം വൈകുന്നേരത്തെ അത്താഴമൊക്കെ. അങ്ങനെ ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ചു.
അപ്പം മോനൊക്കെ അപ്പുറത്തിരുന്ന് കഴിച്ചു, ഞങ്ങൾ ഇപ്പുറത്തിരുന്ന് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഇത് നമ്മൾ തിങ്കളാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ സൗണ്ട് കൊടുത്തതിനകത്തിൽ പിന്നെ ഇച്ചിരി വേറെ സൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിത് ചൊവ്വാഴ്ച ദിവസം രാവിലെ സ്കൂളിൽ പോകാൻ നേരത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളതാണ്. 2 ദിവസത്തെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
കൂട്ടുകാരി, അങ്ങനെ നമ്മുടെ സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ചെറിയ മഴയുണ്ടായി, ഇച്ചിരി നനഞ്ഞാണ് വന്നത്. അങ്ങനെ മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്തുകൊണ്ട് നിൽക്കുക. പിന്നെ നമുക്ക് പിന്നെ ചിട്ടി പൈസ അടയ്ക്കാനായിട്ട് ബാങ്കിൽ പോകണമായിരുന്നു. അങ്ങനെ ബാങ്കിലൊക്കെ പോയിട്ടാണ് വന്നത്. അതുകൊണ്ട് ഇന്ന് ഇച്ചിരി നേരത്തെ ഞാനിങ്ങ് പോരുന്നു. പിന്നെ മഴയും കൂടെ അല്ലേ. പിന്നെ വേറെ എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം?
ഇപ്പോൾ വൈകിട്ട് ഏട്ടന് കഴിക്കാൻ വാങ്ങിച്ചിട്ട് വന്നതാണ്. എനിക്കതിൻ്റെ പേരറിയില്ല. പിന്നെ ഏത്തയ്ക്കാപ്പം, കടുങ്കാപ്പി, പിന്നെ നമുക്ക് അത്താഴത്തിന് ചോറ് വെച്ചു. പിന്നെ കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കറി വെച്ചു. പിന്നെ കുഞ്ഞുങ്ങൾ ഇന്ന് മത്തി വാങ്ങിച്ച് തോരൻ വെച്ചു. പിന്നെ കുറച്ച് നെത്തോലി ഉണ്ടായിരുന്നു, അത് വറുത്തു. അവന്മാർക്കിന്ന് ജോലിയില്ലായിരുന്നേ. അപ്പം മക്കളാണ് ചോറും കറിയും ഒക്കെ വെച്ചതിന്നെ.
ഓരോന്നും ഓരോ വഴിക്കാണ് കൂട്ടുകാരെ.
മീൻ വറുത്തത്, മീൻ തോരൻ, ബീഫ് കറി. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് സ്ഥലമാറ്റം നടത്തി. നമുക്ക് നമ്മുടെ മിഷ്യൻ, പഴയ മിഷ്യനായിരുന്നു നേരത്തെ ഇവിടെ ഇരുന്ന്, അത് കൊടുത്തു. കൊടുത്തിട്ട് നമ്മളൊരു പുതിയൊരു മിഷ്യൻ വാങ്ങിച്ചു. അപ്പം ആ മിഷ്യൻ നമ്മൾ ഇവിടെ ഇട്ടു. എന്നിട്ട് അപ്പുറത്ത് നമ്മൾ പാത്രം വെച്ചിരുന്ന സ്റ്റാൻഡ് കൊണ്ടുവന്ന് ഇവിടെ വെച്ചു.
അവിടെ മഞ്ഞപ്പാത്രം എടുത്തടി.
ഇവിടെ ഇരുന്ന സ്റ്റാൻഡും ടിവിയും നമ്മൾ അപ്പുറത്തെ മുറിയിൽ കൊണ്ടുവച്ചു.
വേസ്റ്റിലാണ്.
അങ്ങനെ ചെറിയൊരു മാറ്റം നമ്മുടെ മുറിക്ക് വരുത്തി. പിന്നെ മിഷ്യൻ വാങ്ങിച്ചപ്പോൾ കിട്ടിയൊരു ബോക്സാണ് അത്. ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ആണിയൊക്കെ അടിച്ച് വെച്ചതിൽ കുറച്ച് സാധനങ്ങളൊക്കെ പറക്കി വെച്ച് ഇനി ഇതിന് കുറച്ച് കളറൊക്കെ അടിക്കുമ്പോൾ നല്ല ഭംഗിയാവും. അങ്ങനെ ഒരു മാറ്റം വരുത്തി.